വിദ്യാർത്ഥികളിലെ പരീക്ഷാ പേടി ഇല്ലാതാക്കുന്നതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ തുടക്കം കുറിച്ച Pariksha Pe Charcha Guinness World Record നിറവിൽ. ഒരു മാസത്തിനിടെ ഏറ്റവും കൂടുതൽ രജിസ്ട്രേഷനുകളെന്ന നേട്ടമാണ് പരിപാടിക്ക് റെക്കോർഡ് നേടിക്കൊടുത്തത്. പരീക്ഷാ പേ ചർച്ചയുടെ എട്ടാം പതിപ്പിന് my G O V portal വഴി ലഭിച്ച മൂന്ന് ദശാംശം അഞ്ച് മൂന്ന് കോടി രജിസ്ട്രേഷനുകളെന്ന അഭൂതപൂർവമായ നേട്ടത്തിനുള്ള അംഗീകാരമായി ഈ ലോക റെക്കോർഡ്. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം my G O വിയുമായി സഹകരിച്ച് രണ്ടായിരത്തി പതിനെട്ട് മുതൽ Pariksha Pe Charcha വിജയകരമായി സംഘടിപ്പിച്ചു വരുന്നു. പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി വിഭാവനം ചെയ്യുകയും നയിക്കുകയും ചെയ്യുന്ന സവിശേഷമായ ആഗോള വേദിയാണ് Pariksha Pe Charcha. അവിടെ അദ്ദേഹം വിദ്യാർത്ഥികളുമായും അധ്യാപകരുമായും മാതാപിതാക്കളുമായും നേരിട്ട് സംവദിക്കുന്നു. ഈ സംരംഭം പരീക്ഷാകാലത്തെ ഉത്സാഹത്തിന്റെയും തയ്യാറെടുപ്പിന്റെയും ഉദ്ദേശപൂർണമായ പഠനത്തിന്റെയും ആഘോഷമാക്കി മാറ്റുന്നു. ഒപ്പം പരീക്ഷകളെ സമ്മർദ്ദത്തേക്കാൾ പ്രോത്സാഹനത്തിനുള്ള സമയമാക്കി മാറ്റുന്നു. പരീക്ഷകളോടുള്ള ദേശീയ സമീപനം Pariksha Pe Charcha പുനർനിർവചിച്ചതായി കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ശ്രീ ധർമ്മേന്ദ്ര പ്രധാൻ പറഞ്ഞു. റെക്കോർഡ് നേട്ടം ഈ സംരംഭത്തിലുള്ള ശക്തമായ പൊതുജന വിശ്വാസത്തെ പ്രകടമാക്കുന്നുവെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് അഭിപ്രായപ്പെട്ടു. ഒരു ദേശീയ പ്രസ്ഥാനമായി മാറിയ Pariksha Pe Charcha പരീക്ഷകളെ സ്വയം പ്രകടിപ്പിക്കുന്നതിനും വളർച്ചയ്ക്കുമുള്ള അവസരങ്ങളുമാക്കി മാറ്റി. പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി നേരിട്ട് നടത്തിയ സംവാദങ്ങളിലൂടെ സമയനിയന്ത്രണം, ഡിജിറ്റൽ ശ്രദ്ധ വ്യതിചലിപ്പിക്കൽ, ജാഗ്രത, വൈകാരിക ക്ഷമത എന്നിവയെ സംബന്ധിച്ച പ്രധാന വെല്ലുവിളികളെ നേരിട്ട് അഭിസംബോധന ചെയ്തു. വിദ്യാർത്ഥികൾക്കും മാതാപിതാക്കൾക്കും അധ്യാപകർക്കും ഒരുപോലെ പ്രായോഗിക മാർഗനിർദ്ദേശവും പ്രചോദനവും നൽകുന്നതാണ് Pariksha Pe Charcha. പരിപാടിയുടെ ഉൾച്ചേർക്കൽ, ഡിജിറ്റൽ വ്യാപ്തി, നൂതന സമീപനങ്ങൾ എന്നിവ ഇന്ത്യയിലെ വിദ്യാർത്ഥി ഇടപെടലിന്റെ അടിസ്ഥാന ശിലയായി അതിന്റെ തുടർച്ചയായ വിജയം ഉറപ്പാക്കുന്നു. കടന്നുപോകുന്ന ഓരോ വർഷവും പരീക്ഷകൾ അവസാനമല്ല, ഒരു തുടക്കമാണെന്ന സന്ദേശം പി പി സി ശക്തിപ്പെടുത്തുന്നു.
We are warriors!